ചെറുപയർ കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം. അപ്പോൾ അതിനായിട്ട് പാനിലേക്ക് ഒരു കപ്പ് അളവിൽ ചെറുപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇതുപോലെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്നോ നാലോ ഏലക്കായും കൂടി ചേർത്ത് കൊടുത്ത് ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നട്ട്സും കിസ്മിസും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയെടുത്തിട്ടുള്ള തേങ്ങായും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന ചെറുപയറിന്റെ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അളവിൽ മതിയാകും. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പെട്ടെന്ന് തന്നെ ഇതുപോലെ കുറുകി കിട്ടുന്നതാണ്. പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ ഇതുപോലെ ഷേപ്പ് ആക്കിയിട്ടെടുക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരം. അപ്പം മറക്കാതെ ഒന്ന് തയ്യാറാക്കി നോക്കുക.